ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നോൺ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട്. അതായത് സ്ട്രൈക്ക് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കാരണത്താൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ടെൻഷൻ അടിക്കുന്നുണ്ട്. എനിക്ക് സ്ട്രൈക്ക് കിട്ടിയതാണോ, ഇനി ഞാൻ അറിയാതെ വല്ല വീഡിയോസും അത്തരത്തിൽ ചെയ്തിട്ട് സ്ട്രൈക്ക് കിട്ടിയതാണോ, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ടാണ് നമ്മുടെ ഫാമിലിക്ക്. അതായത് വാട്സപ്പിലൂടെ ഒരുപാട് ഇത്തരത്തിൽ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, ഇത്തരത്തിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ഒന്ന് പറയുമോ എന്ന് കരുതി പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് മെസ്സേജ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടോ ഇവിടെയും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെന്താണ്
അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം പിന്നെ സ്ട്രൈക്കിൻ്റെ ഇത് നമ്മളെ വൈ ടി സ്റ്റുഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് പിന്നെ ഇത് ക്രിയേറ്റേഴ്സ് പറയുന്നത് കൊണ്ട് അതിനെതിരെയാണ് ഇങ്ങനെ ഒരു ഇത് ഇറക്കുന്നതെന്ന് അവർ പറയും.
കണ്ടോ, ഇത്തരത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് ഒമ്പതിന് മെസ്സേജ് അയച്ചു. ഇപ്പോൾ ഞാൻ വീഡിയോ ഏഴ് ഇരുപത്തൊന്നായി. ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സമയം കിട്ടിയില്ല, നേരത്തെ പറഞ്ഞു കൊടുക്കേണ്ടതാണ് നമ്മുടെ ഫാമിലിക്ക്. കാരണം എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ നമ്മുടെ ഫാമിലിയുമായിട്ട് ഈ ഒരു വീഡിയോ ഇത്തരത്തിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പേര് ഇത്തരത്തിൽ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതും കണ്ടോ, അത്തരത്തിലാണ്. ഓക്കെ, ഇത്തരത്തിൽ. അപ്പോൾ അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ എന്തായാലും ചെയ്യണമെന്ന് കരുതിയത്. അതായത് നമ്മൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ, അതായത് നമ്മളുടെ ഇവിടെ ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഈ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേക്കുറിച്ച് ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയുന്നതായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സ്ട്രൈക്കിനെ കുറിച്ച്. എന്താണ്, നമ്മുടെ ഫാമിലിക്ക് ഒന്നും അറിയിക്കാതെ, അതായത് നമ്മുടെ ഫാമിലിയുടെ ചാനൽ യൂട്യൂബ് ഒന്നും അറിയിക്കാണ്ട് തന്നെ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകാറുണ്ട്. അതായത് ഒരു നിങ്ങൾക്ക് വാണിങ് കിട്ടില്ല, ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെയുള്ള സ്ട്രൈക്ക് ഒന്നും കിട്ടില്ല. ഒരു കാരണവും കാണിക്കാണ്ട് ചാനലിനെ പെട്ടെന്ന് തൂക്കുക. ഓക്കെ, പെട്ടെന്ന് തൂക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ആശ്ചര്യപ്പെടും, എൻ്റെ ചാനൽ ഇതാ കാണാനില്ല. മെയിൽ കാണുമ്പോൾ എന്താണ്, മെയിലിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക്. ഇതേപോലെ നമ്മുടെ ഫാമിലിക്ക് അനുഭവമുണ്ട്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേരും. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു മാഡത്തിൻ്റെ ചാനൽ ഇത്തരത്തിൽ പോയതാണ് ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പോയി അവർക്ക് വളരെയധികം സങ്കടം, കരച്ചിൽ, ബേക്കിംഗ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഒരു കാരണം പറയാണ്ടാണ് യൂട്യൂബ് ആ ചാനൽ എടുത്തു കളഞ്ഞത്. അവരുടെ അവരുടേതായിട്ടുള്ള സ്വയം സ്വന്തം കണ്ടൻറ്റാണ്. എന്നിട്ടടക്കം ഇതുപോലെ നമ്മൾ നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ധാരണയുണ്ട്, ഈ ചാനൽ ഒരിക്കലും പോവില്ല, ഇത് എൻ്റെ സ്വന്തം കണ്ടൻറ്റാണ്, ഞാനിതിൽ യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്ത ഒരു കാര്യങ്ങളും ചെയ്യില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വീഡിയോ ഇടുന്ന ക്രിയേറ്റർ നമുക്കറിയും നമ്മുടെ ചാനലിൽ നമ്മൾ എന്താ ഇടുന്നതെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് അറിയാണ്ട് തന്നെ ആ ഒരു ചാനൽ നാളെ, ഇന്ന് രാത്രി ഉറങ്ങി നാളെ രാവിലെ എണീക്കുമ്പോൾ ചാനലില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ആണെങ്കിൽ ഏതൊരു ക്രിയേറ്ററിൻ്റെയും നെഞ്ഞ് പൊട്ടും. കാരണം ആ ചാനൽ അത്രയധികം സ്നേഹിച്ച് ഒരുപാട് വീഡിയോ, അവരുടെ ഓർമ്മകൾ എല്ലാം ആ ചാനലിൽ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ആ ചാനൽ കാണാണ്ട അവസ്ഥ, കാണുന്നില്ല എന്നുള്ള അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും ഒരു ക്രിയേറ്ററിന് എവിടെ പോയിട്ടാണ് ഞാൻ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ല, ബ്ലാങ്ക് ആവും, ഇരുന്ന് കരയും, എല്ലാം ചെയ്യും. കാരണം അത് അവരുടെ വീഡിയോസാണ്, ഏണിങ്സ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോഴാണ് ചാനൽ കാണാത്തത്. ഇതാണ് ഈ ഒരു അവസ്ഥയെ ചൊല്ലി ക്രിയേറ്റർ എല്ലാവരും യൂട്യൂബിന് മെയിൽ അയക്കുകയും ട്വീറ്റ് ചെയ്യുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ യൂട്യൂബ് ഇപ്പോൾ ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ തന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ അതായത് ഒരുപാട് ക്രിയേറ്റേഴ്സിൻ്റെ ആവശ്യകത അനുസരിച്ച് ഇത്തരത്തിൽ സ്ട്രൈക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്, സ്ട്രൈക്ക് പെട്ടെന്ന് തന്ന് ചാനൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നോട്ടിഫിക്കേഷൻ തന്നിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ചാനൽ സ്ട്രൈക്ക് തരുമ്പോൾ എന്തുകൊണ്ടാണ് തന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തത വരുത്തി, അതായത് വ്യക്തത നിങ്ങളുടെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കാണിക്കുന്നതായിരിക്കും എന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മുമ്പേ തരേണ്ടതാണ്. ഇപ്പോൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്യുമ്പോൾ, അതാണ് എല്ലാ ക്രിയേറ്ററും നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് യൂട്യൂബ് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വരുമ്പോൾ, ഇപ്പം നമ്മുടെ ഇപ്പോൾ കൊച്ചു കേരളത്തിലുള്ള നമ്മുടെ യൂട്യൂബേഴ്സ് മാത്രമല്ല, ഇത് എല്ലാവർക്കും ബാധിക്കുന്നതാണ്. പലവരുടെയും ചാനൽ പെട്ടെന്ന് ഒന്നും അറിയാണ്ട് പെട്ടെന്ന് പോയി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ റിപ്പോർട്ട് ചെയ്യും യൂട്യൂബിന്. ഒരു കാരണവുമില്ലാണ്ട് നിങ്ങൾ എങ്ങനെ എൻ്റെ ചാനൽ കണ്ട് കൊണ്ടുപോകും, നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും വഴിയിൽ അവർക്ക് ചിലപ്പോൾ സെക്കൻഡറി ചാനലുണ്ടാവും, അതുവഴി ചാറ്റ് ചെയ്യും, എൻ്റെ രണ്ടാമത്തെ ചാനലായിരുന്നു, ഒരു കാരണവുമില്ലാണ്ട് നിങ്ങളത് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂട്യൂബ് ഇപ്പോൾ ഒരു പുതിയ ഈ ഒരു കാര്യം നോട്ടിഫിക്കേഷനെ ഇപ്പോൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കാരണം വാണിംഗ് തരും, ഒന്നാമത്തെ സ്ട്രൈക്ക്, രണ്ടാമത്തെ സ്ട്രൈക്ക് ഇങ്ങനെയൊക്കെ തരും. അങ്ങനെ ഒരു പെനാൽറ്റി തരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതിനെ മാറ്റങ്ങൾ വരുത്തി നമ്മൾ ആ പ്ലാറ്റ്ഫോമിനെ ഒന്നും കൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെയധികം ചതിയാണ് യൂട്യൂബ് ചെയ്യുന്നത്. എന്ത്, നമ്മുടെ ചാനലിൽ ഒരു കാര്യവും പറയാണ്ട് നമ്മുടെ ചാനലിനെ തൂക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ സത്യസന്ധമായി വീഡിയോ ഇടുന്നതായിരിക്കും. എന്തെങ്കിലും ഒരു ചെറിയ പാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാണിംഗ് ഒക്കെ തരാം. അത് തരുന്നത് തന്നെയാണ് പലർക്കും കിട്ടുന്നത്. പക്ഷേ അതുപോലും കിട്ടാണ്ട്, വാണിംഗ് പോലും കിട്ടാണ്ട് ജെനുവിൻ കണ്ടൻറ്റ് ഇടുന്ന ആ ഒരു ചാനലിനെ യൂട്യൂബ് ഇത്തരത്തിൽ പൊക്കിക്കൊണ്ട്, അതായത് അവർ അവരുടെ ഇഷ്ടത്തിന് സ്ട്രൈക്ക് തന്ന് കൊണ്ടുപോകുമ്പോൾ അവിടെ അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. മെയിനായിട്ട് ഞാൻ അവരുടെ ചാനലിൽ അപ്പീലൊക്കെ ചെയ്യാൻ നോക്കുമ്പോൾ അതിൽ അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലേ, അതാണ് ഏറ്റവും വലിയ സങ്കടം. അപ്പീൽ ചെയ്യാനുള്ള അപ്പീൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിലോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് ചാനൽ ലിങ്ക് കൊടുക്കാനോ you are L കൊടുക്കാനോ അപ്പീൽ ചെയ്യേണ്ട എന്തെങ്കിലും മാറ്റർ എഴുതാനോ അങ്ങനെ ഒരു കോളം ഒരു യൂട്യൂബ് തരുന്നില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഞാൻ അതിനുവേണ്ടി കുറേ പരിശ്രമിച്ചു അവരുടെ സങ്കടമൊക്കെ കണ്ടിട്ട്, കാരണം അത്രയധികം അവർ കരഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇത് ഫിക്സ് ചെയ്തിട്ട് എന്താണ് കാര്യം എന്നുള്ളത് അറിയിക്കാം എന്നാണ് യൂട്യൂബ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യം അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ക്രിയേറ്റേഴ്സിനും ഉപകാരമാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ സംബന്ധിച്ചിടത്തോളം ഇതാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് സ്ട്രൈക്ക് കിട്ടി, എൻ്റെ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് പറയുന്നത് ഇക്ക എനിക്ക് സ്ട്രൈക്ക് കിട്ടി തോന്നുന്നു, ഇക്ക ഒന്ന് നോക്കൂ, അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് മെസ്സേജ് വാട്സപ്പിൽ വന്നിരിക്കുന്നത്, ഇക്ക ഒന്ന് നോക്കൂ, ഒരുപാട് മെസ്സേജ് അയക്കും. കാരണം നമ്മുടെ ക്രിയേറ്റേഴ്സ് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ ടെൻഷനാണ്. കാരണം എല്ലാവർക്കും പൈസ സമ്പാദിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന, നല്ല രീതിയിൽ കെട്ടിപ്പടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന ചാനലായിരിക്കാം. പെട്ടെന്ന് ഇങ്ങനെ ഓരോ സ്ട്രൈക്ക്, അതും ഇങ്ങനെ സ്ട്രൈക്ക് നോട്ടിഫിക്കേഷൻ എന്ന് വരുമ്പോൾ എന്താണെന്നുള്ള മാറ്റർ അറിയാണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ടെൻഷനാണ്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞത്. ഒന്നുകൊണ്ടും പേടിക്കേണ്ട. സ്ട്രൈക്ക് കിട്ടാനുള്ള കുറച്ച് കുറച്ച് കാരണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കുട്ടികളെ ഉൾപ്പെടുത്തി ഡ്രസ്സൊന്നും ഇടാണ്ട് കുട്ടികളെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ പോകും. ഓക്കെ, കുട്ടികളെ ഉൾപ്പെടുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പേരൻസും കൂടി ഇൻക്ലൂഡ് ആയിട്ട് കൊണ്ട് കുട്ടികളെ ഉൾപ്പെടുത്തുക. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് മേലെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ഒരുപാട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അത് കമൻറ്റ് ഓഫ് ആവും, അത്തരം വീഡിയോ പ്രൊമോട്ട് ചെയ്യില്ല, യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യില്ല. കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ യൂട്യൂബ് അത്തരം വീഡിയോകളെ കൂടുതൽ റീച്ചിലേക്ക് എത്തിക്കില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടികളുടെ മേലുള്ള അതിക്രമം ഇല്ലാണ്ടിരിക്കാൻ അതിനാണ് കമൻറ്റ് ഓഫ് ചെയ്യുന്നതും. റീച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ പേരൻസും കൂടി ഇൻക്ലൂഡായി ചെയ്യുമ്പോൾ അത്തരം വീഡിയോ റീച്ച് കിട്ടും. അല്ലാത്ത പക്ഷം കുട്ടികളെ മാത്രം ഉൾപ്പെടുത്തുമ്പോൾ അത് യൂട്യൂബ് ഒന്നും കൂടി തഴയും. അതൊന്ന് കൂടുതൽ ശ്രദ്ധിക്കണം. കുട്ടി ചെറിയ ചെറിയ കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ ഈ കത്തി, അതുപോലെ തീ കത്തുന്ന വസ്തുക്കളെക്കുറിച്ച് ഉൾപ്പെടുത്തി സ്ഫോടക വസ്തുക്കളെക്കുറിച്ച് പറയുന്നത്, അതുപോലെ ആരെങ്കിലും ഹരാസ് ചെയ്യുന്നത്, ഹരാസ്മെൻറ്റ് ഒക്കെ ചെയ്യുന്നത്, അതുപോലെ സമൂഹത്തിന് വിപത്തായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതെല്ലാം കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്കിൽ പെടുന്നതാണ്. അതുപോലെ യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്ത പോലെയുള്ള വയലേഷൻ ചെയ്യുന്നത്, യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്ത പോലെ നമ്മൾ വീഡിയോ ഡൗൺലോഡ് ചെയ്യണ, ഒരുപാട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യണത്, പല പൈസ സമ്പാദിക്കുന്ന പല കാര്യങ്ങൾ തെറ്റായ മാർഗത്തിലൂടെ പൈസ സമ്പാദിച്ച് നമ്മുടെ ഓഡിയൻസിനെ ചതിയിൽ വീഴ്ത്തുന്ന പോലെയുള്ള അങ്ങനെയുള്ള കീവേഡുകൾ കൊടുക്കുന്ന അടക്കം സ്ട്രൈക്ക് കിട്ടും. നമ്മൾ ചില സ്പോൺസർഷിപ്പൊക്കെ എടുക്കുമ്പോൾ അവർ തരുന്ന കീവേഡുകൾ, അവർ അവരുടെ പ്രൊമോഷന് വേണ്ടി കീവേഡുകൾ തരും. നമ്മളൊന്നും അറിയാണ്ട് കണ്ണും ചിമ്പി അത്രയും കീവേഡുകൾ ഡിസ്ക്രിപ്ഷനിലും കീവേഡ് അത് ബോക്സിലൊക്കെ കൊടുത്താൽ പണി കിട്ടും, ചാനൽ പെട്ടെന്ന് പോകും. അപ്പോൾ അതുപോലെ പ്രൊമോഷൻ എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പ്രൊമോഷൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? ചിലപ്പോൾ മരുന്നുകളെക്കുറിച്ച് പറയുന്നതായിരിക്കും, ചിലപ്പോൾ നിലവാരമില്ലാത്ത മരുന്നായിരിക്കും, അത് ചിലപ്പോൾ നിങ്ങളുടെ ചാനൽ സ്ട്രൈക്ക് തന്നു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടൻറ്റുകൾ ശ്രദ്ധിക്കും. അതുപോലെ നിങ്ങൾ കുക്കിംഗ് ചാനൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ആടിനെ അറുത്ത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ തലയോടുകൂടി കാണിച്ചാൽ ചാനൽ പോകും, ചാനൽ സ്ട്രൈക്ക് കിട്ടും, അല്ലെങ്കിൽ ആ വീഡിയോ റിമൂവ് ആവും, യൂട്യൂബ് റിമൂവ് ചെയ്യും. അപ്പോൾ അത് പലപ്പോഴും നിങ്ങൾ കുക്കിംഗ് ചാനലിൽ കണ്ടിട്ടുണ്ടാവും, ആ ഒരു ഫുള്ളൊരു ആടിനെ ബോയിൽ ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും കറി വെക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫുള്ള് ആട് അതിൽ തലയൊന്നും ഉണ്ടായില്ല, അതിനെ പ്രത്യേക രീതിയിൽ ഇങ്ങനെ പൊക്കിയിട്ടൊക്കെ കാണിക്കുകയുള്ളൂ. കാരണം അത് പേടിയാണ്, എപ്പോഴും സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ വരുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതൊരു മൃഗമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്താലാണ് യൂട്യൂബ് ഇതിനെ സ്ട്രൈക്കൊക്കെ തരുന്നത്. അതുപോലെ ചെയ്യുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കത്തി കുത്ത്, അതിൽ അതുപോലെ ടൈറ്റിൽ എഴുതുമ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ അവനെ കൊല്ലാൻ പോകുന്നു അങ്ങനെയൊക്കെ എഴുതിയാൽ ആ വീഡിയോ ലിമിറ്റഡ് ആവേഴ്സ് ആവും. അങ്ങനെ ഒട്ടനവധി പോളിസിയിൽ അതീവ എന്താ പറയുക അധിഷ്ഠിതയാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകുമ്പോൾ തോറും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. യൂട്യൂബിൽ നമ്മൾ വളർന്നു വരണം എന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്ത രീതിയിൽ വീഡിയോ ഇട്ടാൽ നമ്മൾ തളർന്നു പോകും. അപ്പോൾ ഏതൊരു കണ്ടൻറ്റ് ക്രിയേറ്ററും നമ്മളെപ്പോലെ തന്നെ ഇത്തരത്തിൽ വീഡിയോസൊക്കെ പറയുന്നവരെ ഫോളോ ചെയ്യുക. അവർ ചിലപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ഓരോ വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുതരുമ്പോൾ ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ഒരു അറിവ് ലഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്നെ മാത്രമല്ല, ഇതേപോലെ കണ്ടൻറ്റ് പറയുന്നവർ ശരിയായ രീതിയിലാണ് പറയുന്നതെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ പറയുന്നുണ്ട് വെച്ചാൽ അവരെയും ഫോളോ ചെയ്ത് ഈ കാര്യങ്ങൾ പഠിച്ചെടുക്കുക. കാരണം ഇന്ന് യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു തരാൻ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു തരുന്നത് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്യുക. നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. നല്ല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിന് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ആരും പേടിക്കേണ്ടതൊന്നുമില്ല. പേടിക്കേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ ഉറക്കമൊഴിച്ചിട്ടാണെങ്കിൽ വേഗം വീഡിയോ ഇടും. കാരണം അത് എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു കാര്യം കൂടി ഞാൻ പെട്ടെന്ന് എടുക്കാണ്ടിരുന്നത്. ഏതൊരു നോട്ടിഫിക്കേഷൻ വന്നാലും യൂട്യൂബിൻ്റെ ഏതൊരു അപ്ഡേറ്റ് വന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ എടുക്കാറുണ്ട്. എല്ലായ്പ്പോഴും അതുതന്നെയാണ് എൻ്റെ ശീലം. കാരണം നമ്മുടെ ഫാമിലി ഒരുപാട് തുരുതുരാന്ന് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഞാൻ വേഗം മെസ്സേജ് ഇത്തരത്തിൽ വീഡിയോ ഇടുന്നത്. കാരണം അവർക്ക് മനസ്സിലാവും, കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് ഇങ്ങനെ മുട്ടിക്കൊണ്ടേ ഇരിക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ അവർക്ക് കാര്യങ്ങൾ പിടുത്തം കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ ഒരുപാട് മെസ്സേജ് ഇനി എനിക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കണം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒരുപാട് പേര് ഒരുപാട് ഒരുപാട് വർക്കും ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിച്ചുകൊണ്ടേ ഇരിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കുന്ന സമയം രാത്രി സമയമാണ് കിട്ടുന്നത്. കാരണം ഡേയിൽ ഫുള്ള് ജോലിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ്.